ഇത് ഹോ ഓപോനോപോനോയുടെ ഒരു അഡ്വാൻസ് മെഡിറ്റേഷനാണ്. അതുകൊണ്ട് തന്നെ 108 തവണ എന്നോടൊപ്പം നിങ്ങളിത് ആവർത്തിക്കണം. 108 തവണ ആവർത്തിക്കുമ്പോൾ തുടർച്ചയായി ഒരു 21 ദിവസം ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം കാണാം. തീർച്ചയായും നിങ്ങൾ മാനസികമായും അല്ലെങ്കിൽ വ്യക്തിപരമായും അകന്നിരിക്കുന്ന ഒരു വ്യക്തി, ഒന്നുകിൽ അദ്ദേഹത്തെ നിങ്ങൾ കണ്ടുമുട്ടും, അല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരു സാഹചര്യം ഈ പ്രപഞ്ചശക്തി ഒരുക്കും. ഇത് 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. നമസ്കാരം, ഞാൻ Lalu Malayil. ഇന്ന് ഓരോ മനുഷ്യനെയും ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അത് ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലാണ്. ഭാര്യയും ഭർത്താവും തമ്മിലും, മക്കളും മാതാപിതാക്കളും തമ്മിലും, സഹോദരങ്ങളും സഹോദരങ്ങളും തമ്മിലും, കൂട്ടുകാർ തമ്മിലും, അങ്ങനെ ജോലി സ്ഥലങ്ങളിലെ നമ്മുടെ സഹപ്രവർത്തകർ തമ്മിലും ഒക്കെ ഉണ്ടാകുന്ന ബന്ധങ്ങളിലെ വിള്ളലാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഇന്ന് വേദനിപ്പിക്കുകയും വളരെ പരുഷ സ്വഭാവത്തിന് ഉടമകളാക്കുകയും നമ്മളെ തന്നെ രോഗികളാക്കുകയും ചെയ്യുന്നത്. എങ്കിൽ ഹവായൻ ദ്വീപുകളിൽ നിന്നുത്ഭവിച്ച അവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തിൻ്റെയും സുസ്ഥിതിയുടെയും സമ്പത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും രഹസ്യമായ ഹോ ഓപോനോപോനോ എന്ന ഈ മെഡിറ്റേഷനിലൂടെ, ഈ മെഡിറ്റേഷൻ്റെ മിറക്കിൾ വാക്കുകളായ അല്ലെങ്കിൽ മാജിക് സെൻറ്റൻസായ 4 വാക്യങ്ങളാണ് ഇന്ന് ഈ മെഡിറ്റേഷനായി നമ്മൾ ബന്ധങ്ങളെ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്നത്. നമുക്കധികം സമയം കളയണ്ട, തീർച്ചയായിട്ടും നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. എല്ലാ മാസവും 1-ാം തീയതി ആരംഭിച്ച് 30-ാം തീയതി അവസാനിക്കുന്ന ഒരു മോർണിംഗ് എൻറിച്ച്മെന്റ് മെഡിറ്റേഷൻ പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് പേരിൽ അവരിൽ ഏറിയ പങ്കും പറഞ്ഞത് അവരുടെ ബന്ധങ്ങളിലുണ്ടായ വിള്ളലകന്നതാണ് അവരുടെ ജീവിതത്തിന്റെ ഗതി വിഗതികളെ മാറ്റിമറിച്ചതെന്ന് എല്ലാവരും തന്നെ സാക്ഷ്യപ്പെടുത്താറുണ്ട്. നിങ്ങൾക്കും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ അറിയിക്കാം. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. ദീർഘശ്വാസം അകത്തേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ശ്വാസം അകത്തേക്കെടുക്കുമ്പോൾ മൂക്കിൻ്റെ അഗ്രങ്ങളിൽ ഒരു ഇളം തണുപ്പ് ഫീൽ ചെയ്തുകൊണ്ട് അകത്തേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുമ്പോൾ അതേ ഭാഗത്ത് തന്നെ ഒരു ചൂട് അനുഭവപ്പെടുന്ന ഫീൽ ചെയ്യുക. ശേഷം നമുക്ക് നമ്മുടെ ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകളെ ഒന്ന് ഓർക്കാം. ഭാര്യ ഭർത്താവ്, മക്കൾ മാതാപിതാക്കൾ, സഹോദരങ്ങളും സഹോദരങ്ങളും, കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽക്കാർ, ജോലിസ്ഥലത്തെ നമ്മുടെ കൊളീഗ്സ്, അവരെല്ലാവരെയും നമുക്ക് ഓർക്കാം. ആരുമായാണോ ബന്ധങ്ങളിൽ വിള്ളലുള്ളത് അവരെയൊക്കെ ഇപ്പം നമുക്ക് മനസ്സിൽ ഓർക്കാം. ഇത് ഹോ ഓപോനോപോനോയുടെ ഒരു അഡ്വാൻസ് മെഡിറ്റേഷനാണ്.
അതുകൊണ്ട് തന്നെ 108 തവണ എന്നോടൊപ്പം നിങ്ങളിത് ആവർത്തിക്കണം. 108 തവണ ആവർത്തിക്കുമ്പോൾ തുടർച്ചയായി ഒരു 21 ദിവസം ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു അത്ഭുതം കാണാം. തീർച്ചയായും നിങ്ങൾ മാനസികമായും അല്ലെങ്കിൽ വ്യക്തിപരമായും അകന്നിരിക്കുന്ന ഒരു വ്യക്തി, ഒന്നുകിൽ അദ്ദേഹത്തെ നിങ്ങൾ കണ്ടുമുട്ടും, അല്ലെങ്കിൽ അദ്ദേഹം നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ ഒരു സാഹചര്യം ഈ പ്രപഞ്ചശക്തി ഒരുക്കും. ഇത് 100% നിങ്ങൾക്ക് വിശ്വസിക്കാം. ആ വിശ്വാസത്തോടു കൂടി നിങ്ങളിത് ചെയ്താൽ അത് സംഭവിച്ചിരിക്കും. 108 തവണ എന്നോടൊപ്പം നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് പറയുക, മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ട് പറയുക. പ്രപഞ്ചപിതാവേ, ഞാനും അവരും തമ്മിൽ എന്നോട് പിണങ്ങിയിരിക്കുന്നവർ, അല്ലെങ്കിൽ എനിക്ക് അല്പം നീരസമുള്ളവർ, എനിക്ക് അവരുമായി ഉണ്ടായ ആ നീരസത്തിന് കാരണമായ കാര്യം അന്നത്തെ എൻ്റെ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ഞാനായിരുന്നു ശരി എന്നായിരുന്നു എൻ്റെ ധാരണ. എന്നാൽ ഇന്നത്തെ എൻ്റെ പുതിയ അറിവുകളുടെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾക്ക് ഞാനും ഒരു കാരണമായിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നോട് തന്നെ ക്ഷമ ചോദിക്കുന്നു. ഞാനുമായി അകന്നിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഇപ്പോൾ മനസ്സിൽ കാണുന്നു. അവരോടെല്ലാവരോടും ഞാൻ നിരുപാധികം മാപ്പ് ചോദിക്കുന്നു. I am sorry, please forgive me, I love you, thank you. പ്രിയനെ, പ്രിയരെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയരെ, നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. I love you. നന്ദി. എൻ്റെ ഈ മാപ്പപേക്ഷ സ്വീകരിച്ചതിന് നന്ദി. അനന്തകോടി നന്ദി. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. ഞാനതിൽ ഖേദിക്കുന്നു, അതിയായി ഖേദിക്കുന്നു. എന്നോട് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അഗാധമായി സ്നേഹിക്കുന്നു. നന്ദി എൻ്റെ ഈ സ്നേഹം സ്വീകരിച്ചതിന്, എൻ്റെ ഈ ക്ഷമ, എൻ്റെ ഈ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. ഞാനുമായുണ്ടായ ആ പ്രതിസന്ധിയിൽ എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് നിരുപാധികം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. എന്നോട് ക്ഷമിക്കണേ. Please forgive me. I love you. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നന്ദി, നന്ദി. Thanks a lot, thanks a lot. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഒരു ഉപാധികളുമില്ലാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry, please forgive me. എന്നോട് ക്ഷമിക്കണേ. Please forgive me. എന്നോട് ക്ഷമിക്കണേ. I love you, I love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു, നിരുപാധികം സ്നേഹിക്കുന്നു. I love you, I love you. നന്ദി. എൻ്റെ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി. Thanks a lot, thanks a lot, thanks a lot. I am sorry, please forgive me. I love you, thank you. പ്രിയനെ, പ്രിയരെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയരെ, നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. I love you. നന്ദി. എൻ്റെ ഈ മാപ്പപേക്ഷ സ്വീകരിച്ചതിന് നന്ദി. അനന്തകോടി നന്ദി. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. ഞാനതിൽ ഖേദിക്കുന്നു, അതിയായി ഖേദിക്കുന്നു. എന്നോട് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അഗാധമായി സ്നേഹിക്കുന്നു. നന്ദി എൻ്റെ ഈ സ്നേഹം സ്വീകരിച്ചതിന്, എൻ്റെ ഈ ക്ഷമ, എൻ്റെ ഈ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. ഞാനുമായുണ്ടായ ആ പ്രതിസന്ധിയിൽ എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു ഞാൻ മനസ്സിലാ.
എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് നിരുപാധികം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. എന്നോട് ക്ഷമിക്കണേ. Please forgive me. I love you. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നന്ദി, നന്ദി. Thanks a lot, thanks a lot. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഒരു ഉപാധികളുമില്ലാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. Please forgive me. എന്നോട് ക്ഷമിക്കണേ. Please forgive me. എന്നോട് ക്ഷമിക്കണേ. I love you. I love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു, നിരുപാധികം സ്നേഹിക്കുന്നു. I love you. I love you. നന്ദി. എൻ്റെ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി. Thanks a lot, thanks a lot, thanks a lot. I am sorry. Please forgive me. I love you. Thank you. പ്രിയനെ, പ്രിയരെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയരെ, നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. I love you. നന്ദി. എൻ്റെ ഈ മാപ്പപേക്ഷ സ്വീകരിച്ചതിന് നന്ദി. അനന്തകോടി നന്ദി. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാനതിൽ ഖേദിക്കുന്നു, അതിയായി ഖേദിക്കുന്നു. എന്നോട് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അഗാധമായി സ്നേഹിക്കുന്നു. നന്ദി എൻ്റെ ഈ സ്നേഹം സ്വീകരിച്ചതിന്, എൻ്റെ ഈ ക്ഷമ, എൻ്റെ ഈ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാനുമായുണ്ടായ ആ പ്രതിസന്ധിയിൽ എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് നിരുപാധികം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. എന്നോട് ക്ഷമിക്കണേ. Please forgive me. I love you. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നന്ദി, നന്ദി. Thanks a lot, thanks a lot. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഒരു ഉപാധികളുമില്ലാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. Please forgive me. എന്നോട് ക്ഷമിക്കണേ. Please forgive me. എന്നോട് ക്ഷമിക്കണേ. I love you. I love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു, നിരുപാധികം സ്നേഹിക്കുന്നു. I love you. I love you. നന്ദി. എൻ്റെ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി. Thanks a lot, thanks a lot, thanks a lot. I am sorry. Please forgive me. I love you. Thank you. പ്രിയനെ, പ്രിയരെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയരെ, നിങ്ങളെ വേദനിപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. I love you. നന്ദി. എൻ്റെ ഈ മാപ്പപേക്ഷ സ്വീകരിച്ചതിന് നന്ദി. അനന്തകോടി നന്ദി. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാനതിൽ ഖേദിക്കുന്നു, അതിയായി ഖേദിക്കുന്നു. എന്നോട് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അഗാധമായി സ്നേഹിക്കുന്നു. നന്ദി എൻ്റെ ഈ സ്നേഹം സ്വീകരിച്ചതിന്, എൻ്റെ ഈ ക്ഷമ, എൻ്റെ ഈ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാനുമായുണ്ടായ ആ പ്രതിസന്ധിയിൽ എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു ഞാൻ എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് നിരുപാധികം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. എന്നോട് ക്ഷമിക്കണേ. Please forgive me. I love you. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നന്ദി, നന്ദി. Thanks a lot, thanks a lot. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഒരു ഉപാധികളുമില്ലാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. Please forgive me. എന്നോട് ക്ഷമിക്കണേ. Please forgive me. എന്നോട് ക്ഷമിക്കണേ. I love you. I love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു, നിരുപാധികം സ്നേഹിക്കുന്നു. I love you. I love you. നന്ദി. എൻ്റെ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന് നന്ദി. എൻ്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി. Thanks a lot, thanks a lot, thanks a lot. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാനതിൽ ഖേദിക്കുന്നു, അതിയായി ഖേദിക്കുന്നു. എന്നോട് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അഗാധമായി സ്നേഹിക്കുന്നു. നന്ദി എൻ്റെ ഈ സ്നേഹം സ്വീകരിച്ചതിന്, എൻ്റെ ഈ ക്ഷമ, എൻ്റെ ഈ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. I am sorry. Please forgive me. I love you. Thank you. ഞാനുമായുണ്ടായ ആ പ്രതിസന്ധിയിൽ എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു ഞാൻ എന്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് നിരുപാധികം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry. എന്നോട് ക്ഷമിക്കണേ. Please forgive me.
I love you. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നന്ദി, നന്ദി. Thanks a lot, thanks a lot. I am sorry, please forgive me. I love you, thank you. I am sorry, I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. ഞാനുമായുണ്ടായ ആ പ്രതിസന്ധിയിൽ എൻ്റെ ഭാഗത്തായിരുന്നു തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നു ഞാൻ എന്റെ ഭാഗത്തും തെറ്റുണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ നിങ്ങളോട് നിരുപാധികം ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry, എന്നോട് ക്ഷമിക്കണേ. Please forgive me. I love you, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. നന്ദി, നന്ദി. Thanks a lot, thanks a lot. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. I am sorry, please forgive me. I love you, thank you. എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും ഒരു ഉപാധികളുമില്ലാതെ, ഒരു വ്യവസ്ഥകളുമില്ലാതെ ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry, ഞാൻ നിങ്ങളോട് ഖേദം രേഖപ്പെടുത്തുന്നു. I am sorry, please forgive me. എന്നോട് ക്ഷമിക്കണേ. Please forgive me, എന്നോട് ക്ഷമിക്കണേ. I love you, I love you. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഈ ലോകത്തിലെ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു, നിരുപാധികം സ്നേഹിക്കുന്നു. I love you, I love you. നന്ദി, എൻ്റെ മാപ്പ് സ്വീകരിച്ചതിന് നന്ദി, എൻ്റെ ക്ഷമ സ്വീകരിച്ചതിന് നന്ദി, എൻ്റെ സ്നേഹം സ്വീകരിച്ചതിന് നന്ദി. Thanks a lot, thanks a lot, thanks a lot. ഞാൻ അവരെ കണ്ടുമുട്ടും, ഞാൻ നിങ്ങളെ കണ്ടുമുട്ടും, ഞാൻ നിങ്ങളുമായി സംസാരിക്കും. അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ കാണുന്നു, എൻ്റെ മനസ്സിൽ കാണുന്നു. ഞാൻ നിങ്ങളെ കണ്ടുമുട്ടും, ഞാൻ നിങ്ങളുമായി സ്നേഹിക്കും, ഞാൻ നിങ്ങളെ കണ്ടുമുട്ടും. നമ്മൾ തമ്മിൽ സ്നേഹത്തിലാകും, നമ്മൾ തമ്മിൽ സ്നേഹത്തിലേക്ക് കടന്നു വരും. നമ്മുടെ പഴയ സ്നേഹം ഊഷ്മളമായി തിരികെ വരും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ഏറ്റവും എളുപ്പത്തിൽ, ഏറ്റവും വേഗത്തിൽ നമ്മൾ കണ്ടുമുട്ടും. I love you, thanks a lot. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഫലപ്രദമായെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൊരു കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെടാൻ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഒരു അനുഭവം കുറിക്കുമല്ലോ. ഒപ്പം ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ Lalu Malayil. Thanks a lot. ഞാൻ നടത്തുന്ന 21 ദിവസത്തെ മോർണിംഗ് എൻറിച്ച്മെൻറ്റ് മെഡിറ്റേഷൻ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഒത്തിരി നന്ദി. Thanks a lot.